എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൃശ്ശൂർ പാലക്കാട് ഹൈവേയുടെ ഉള്ള ചെമ്പൂത്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ മുന്നിലാണ് ഉള്ളത്. ഒരു അഭിമാനകരമായൊരു നിമിഷത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതായത് നമ്മളൊരു ഏകദേശം ഒരു 1.5 വർഷം മുമ്പ് ഇതേ ഇന്ത്യൻ കോഫി ഹൗസിൽ വന്നപ്പോൾ ഇവിടെ റാമ്പ് ഇല്ലായിരുന്നു. അപ്പോൾ അന്ന് ഞാനും എൻ്റെ കുടുംബവും ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഇതിൻ്റെ മുറ്റത്ത്, അതായത് ഈ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പോകുന്ന പൊടിയെല്ലാം സഹിച്ചാണ് ഞങ്ങളെല്ലാവരും അന്ന് ഭക്ഷണം കഴിച്ചത്. അതിനെ തുടർന്ന് ഞാനത് ഇവിടെ ഒരു പരാതി നൽകുകയും ഞാൻ ആ സംഭവം എൻ്റെ സോഷ്യൽ മീഡിയയിലൊക്കെ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് മാതൃഭൂമി ന്യൂസിൽ നിന്നും അവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നെക്സ്റ്റ് ഡേ അത് വാർത്തയും വന്നിരുന്നു.
ഇന്ത്യൻ കോഫി ഹൗസുകളിൽ വീൽ ചെയർ കയറ്റാനുള്ള റാമ്പ് സൗകര്യം ഏർപ്പെടുത്തണമെന്ന് ആവശ്യം. മസ്കുലർ ഡിസ്ട്രോഫി ബാധിതരുടെ സംഘടനയായ മൈൻഡ് ട്രസ്റ്റ് കോർഡിനേറ്റർ Jerin Johnson ആണ് പരാതിക്കാരൻ. ഭിന്നശേഷി അവകാശ നിയമം അനുസരിച്ച് ഇന്ത്യൻ കോഫി ഹൌസുകൾ ഭിന്നശേഷി സൗഹൃദമാക്കണമെന്നാണ് ആവശ്യം. പരാതി പരിഗണിക്കാമെന്ന് കോഫി ഹൌസ് അധികൃതർ മറുപടി നൽകിയിട്ടുണ്ട്.
അപ്പോൾ അതിനെല്ലാം എന്താണ് അതിൻ്റെ എല്ലാം ഫലമായിട്ട് കേവലം ഒരാഴ്ച കൊണ്ട് തന്നെ ഇവിടെ ഇന്ത്യൻ കോഫി ഹൗസിൽ ഇപ്പോൾ നിലവിലെ റാമ്പ് നിർമ്മിച്ചു. ഇത് യാദൃശ്ചികമായി ഇന്ന് ഇതിൽ യാത്ര ചെയ്തപ്പോൾ വീണ്ടും ഞങ്ങളിന്ന് അവിടെ കയറി. എന്തായാലും പുറത്തിരിക്കേണ്ടി വന്നില്ല, റാമ്പിൽ കൂടെ തന്നെ അകത്ത് പ്രവേശിച്ച് അകത്തിരുന്ന് തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് സാധിച്ചു. ഏറെ സന്തോഷം ഉണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്, നമ്മൾ പ്രതികരിക്കാൻ തയ്യാറായാലും മാത്രമേ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. ഞാൻ കാരണം എൻ്റെ ഫാമിലിക്ക് കഴിഞ്ഞ വർഷം പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കേണ്ടി വന്നെങ്കിൽ ഇന്നിപ്പോൾ അവരെല്ലാവരും അത് ഞാൻ കാരണം തന്നെ ഞാൻ നിർമ്മിപ്പിച്ച റാമ്പിൽ കൂടെ തന്നെ അകത്തിരുന്ന് തന്നെ ഭക്ഷണം കഴിച്ചു. ഏറെ സന്തോഷവും ഏറെ അഭിമാനവും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത്തരത്തിൽ തന്നെ പോരാടാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഭിന്നശേഷി അവകാശ നിയമം നാളെയെങ്കിലും നടപ്പിലാകാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ.